വൈദിക സംസ്കൃതിയെ അന്ന് പഠിക്കുന്ന രീതി, അവൻ നിത്യജീവിതത്തിൽ കാര്യങ്ങളെ കണ്ടു മനസ്സിലാകുന്ന സൂക്ഷ്മഗ്രഹണ പാടവം ഉള്ള സമയത്ത് തന്നെ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഈ സത്യങ്ങളെ അവൻ പഠിക്കണം. അതിന് അവനിത് മുഴുവൻ ശ്ലോകരൂപത്തിൽ മന്ത്രങ്ങളെന്നാണ് അതിന് പറഞ്ഞിരുന്നത്. മന്ത്രങ്ങളെന്ന് പറയാനൊരു കാരണം അതിലെ അക്ഷരങ്ങളുടെ വിന്യാസത്തിന് പ്രത്യേകത, അവ ചേർക്കുന്നതിന് ചില നിയമങ്ങളുണ്ട്. അപ്പോൾ ആ നിയമങ്ങളെ പഠിച്ചിട്ടുള്ളവൻ കവിത എഴുതുകയോ ഒക്കെ ചെയ്തില്ലെങ്കിൽ ആ താളം വിട്ടുകഴിഞ്ഞാൽ
പഠിക്കുന്നവന് ദോഷം ചെയ്യുമെന്ന് പറയുന്നത്.
പഠിക്കുന്നവന് ദോഷം ചെയ്യുമെന്ന് പറയുന്നത്. അതൊക്കെ പ്രധാനമായി കരുതിയിരുന്ന പ്രാചീന കാലത്ത് എഴുതിയ ഇതിനെ താളബദ്ധതയോടുകൂടി വെളുപ്പം കാലത്ത് ഇരുന്ന് പഠിക്കുക. സാമവും മറ്റും ഗംഭീരമാണ്. ഇങ്ങനെ പഠിച്ച് ആ പഠനം രൂപപ്പെടുത്തി വന്ന ഒരു തലമുറ വൈദികർ. ഇവൻ പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ഇവന് സമഗ്രമായ അറിവ് മുഴുവനുണ്ടാവും. ഇവന് മാത്രമല്ല, ഇവനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവന് പോലും കണ്ടും കേട്ടും കുറേ അറിവുണ്ടാവും.
അതെ
അപ്പം സ്വാഭാവികമായി പുറത്തു നിന്ന് വരുന്ന ഒരു അസൂയ. രണ്ട്, ഇത് പഠിക്കുന്ന കാലഘട്ടത്തിൽ ഇതിനോട് താല്പര്യം നല്ല പോലില്ല. താല്പര്യം വളരാതെ ഒരു പീഡനം പോലെ പഠിച്ചവന് ഈ പഠിത്ത സമയത്ത് ഈ പഠിക്കുന്നതിനോടുള്ള എതിർപ്പ് ആന്തരികമായി വരും. അതാണ് ഞാൻ പറഞ്ഞത്, വൈദിക സംസ്കൃതി ആന്തരികവും ബാഹ്യവുമായ എതിർപ്പിനെ നേരിട്ടിട്ടുള്ളിടത്തോളം ലോകത്തൊരു സാഹിത്യവും ഒരു കലയും എതിർപ്പിനെ നേരിട്ടിട്ടില്ല. ലോകത്തേതൊന്നിനെ എതിർക്കാൻ പോകുമ്പോഴും അത് പഠിച്ച് അത് മനസ്സിലാക്കി എതിർക്കണം.
അതെ അതെ
സമീപകാലത്തുള്ള ആളുകൾ വരെ ഈ പുസ്തകം പോലും ഒരു പ്രാവശ്യം കാണാതെ ഇത് ഇടിയും മിന്നലും ഒക്കെ കണ്ട് പേടിച്ചെഴുതിയതാണെന്ന് വരെ പറയാറുണ്ട്. വളരെ രസകരമായൊരു സംഭവമാണ്. അവരോട് പോയി ഒന്ന് ഇൻ്റർവ്യൂ ചെയ്തിട്ട് ചോദിക്കുക, നിങ്ങൾ ഈ പുസ്തകം കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്കിത് വായിക്കാനുള്ള ഭാഷ അറിയുമോ? നിങ്ങളിത് ഒരു പ്രാവശ്യമെങ്കിലും വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇതിൻ്റെ പ്രയോജനത്തെയോ ഇതിൻ്റെ നിഷ്പ്രയോജനത്തെയോ വ്യക്തമാക്കാൻ തക്കവണ്ണം അറിഞ്ഞിട്ടാണോ നിങ്ങൾ എതിർക്കുന്നത്? ആരും ചോദിക്കാറുമില്ല,
പറയാറുമില്ല.
പറയാറ്. ഇതിങ്ങനെ തുടരുകയാണ്. പക്ഷെ ഈ കാലഘട്ടത്തിലാണ് വൈശ്യ വിദ്യാഭ്യാസ സംസ്കൃതിയുടെ രംഗപ്രവേശം.